സംസ്ഥാനത്തെ അക്ഷയ സംരംഭകർ ആരുടെയും അടിമവേലക്കാരല്ല, ജനസേവകരാണെന്ന് Forum of Akshaya Centre Entrepreneurs ഫേസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ പറഞ്ഞു. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്റ്റീഫൻ ജോൺ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ആലപ്പുഴയിൽ വെച്ചാണ് സംസ്ഥാന സമ്മേളനം നടക്കുക.
ഇന്ന് നിങ്ങൾ ഇവിടെ നൂറ് പേര് വന്നു ചേർന്നുവെങ്കിൽ ആ നൂറ് പേര് വിചാരിച്ചാൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് പേരെ കൊണ്ടുവരാൻ നിഷ്പ്രയാസം സാധിക്കും. അതിന് നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുക. നമ്മുടെ സമ്മേളനം ഓരോ പ്രാവശ്യം കഴിയും തോറും ഗംഭീരമാക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ആലപ്പുഴ ജില്ല എല്ലാം കൊണ്ടും തയ്യാറെടുത്തിരിക്കുകയാണ്. അവരുടെ ആ ഒരു പ്രവർത്തന രീതിയും ഇതെല്ലാം നമുക്ക് ആ മികവാർന്ന അവിടെ ഒരു ടീമാണ് പ്രവർത്തിക്കുന്നത്, ഒരു ടീമാണ് പ്രവർത്തിക്കുന്നത്. തൃശ്ശൂർ ജില്ലയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം മുഴുവൻ ഒരാളാണ് കൊണ്ടുപോയത്, ബാക്കിയുള്ളവരൊന്നും ചെയ്തില്ലെന്നാണ്, ഒരാൾ കൊണ്ടുപോയത്. ഇവിടെ അങ്ങനെയല്ല. എന്തായാലും ആലപ്പുഴ ടീം എന്ന് പറയുന്നത് അടുക്കും ചിട്ടയോടുകൂടി ടീമായി തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
പ്രതിസന്ധികൾക്കിടയിലും സർക്കാരിന്റെ സ്വന്തം ജനസേവന കേന്ദ്രങ്ങളായ അക്ഷയ കേന്ദ്രം മുന്നോട്ട് കൊണ്ടുപോവാൻ പാടുപെടുന്ന അക്ഷയ സംരംഭകരെ വേദനിപ്പിക്കുന്ന നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിൽ നടന്ന ഫേസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സെക്രട്ടറി എ പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മാത്യു ജോൺ കണ്ണൂർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഫേസിന്റെ സംസ്ഥാന ട്രഷറർ സി വൈ നിഷാന്ത് സാമ്പത്തിക പ്രമേയവും സെക്രട്ടറി സദാനന്ദൻ എ പി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. എ നസീർ, സുധിൽ എം, പ്രതീഷ് ജേക്കബ്, പ്രദീപ് മംഗലത്ത്, ബിജു പൂക്കോട്, സജയകുമാർ എന്നിവർ സംസാരിച്ചു. അരവിന്ദാക്ഷൻ എം സ്വാഗതവും വി കെ വിജയലക്ഷ്മി നന്ദിയും പറഞ്ഞു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ആലപ്പുഴയിൽ വെച്ചാണ് അക്ഷയ സംരംഭകരുടെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഒരുക്കങ്ങൾ തുടരുന്നു. വിൻമീഡിയ, ആലപ്പുഴ.